അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കള്ളത്വരീഖത്തുകാർ, വിശേഷിച്ച് കുരുവട്ടൂരികൾ എന്നറിയപ്പെടുന്ന ഏറ്റവും പിഴച്ച കക്ഷികൾ, വളരെ വികൃതമായ വിശ്വാസങ്ങളും ആശയങ്ങളും വെച്ചു പുലർത്തുകയും അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ വക്താക്കൾ അവരെ മാറ്റി നിർത്തുകയും ചെയ്തതാണല്ലോ. അത്തരം കള്ളത്വരീഖത്തുകാർ ഈ അടുത്ത കാലത്തായി കൊണ്ടുവരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അമലായി, ഏറ്റവും ശ്രേഷ്ഠമായ ഒരു അമല് എന്ന തരത്തിൽ അവർ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നതാണ് ചില ഗാനമേളകൾ. കാലങ്ങളായി നമ്മൾ മഹാപണ്ഡിതന്മാരിൽ നിന്നും പഠിച്ച ശരിയായ ഇസ്ലാമിന്റെ ആശയം അത്തരം വസ്തുക്കൾ ഉപയോഗിക്കൽ ഇസ്ലാം കണിശമായി വിരോധിച്ച ഹറാമിന്റെ ഗണത്തിൽപ്പെടുന്നവയും കറാഹത്ത് എന്ന ഗണത്തിൽപ്പെടുന്നവയൊക്കെ അതിൻ്റെ കൂട്ടത്തിലുണ്ട്. അതൊക്കെയാണ് ഇവര് പ്രധാനപ്പെട്ട ഒരു അമലായിട്ട് പരിചയപ്പെടുത്തുന്നത്. അവരുടെ ഒരു ഗാനമേളയുടെ ഒരു വേദിയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. അതിലെന്തൊക്കെയാണ് കാണുന്നത്? അതിൽ ഹാർമോണിയം കാണാൻ കഴിയും, മദ്ദളം കാണാൻ കഴിയും, അതുപോലെ അങ്ങനെയുള്ള സംഗീത ഉപകരണങ്ങൾ, മ്യൂസിക് ഉപകരണങ്ങളൊക്കെ അതിൽ കാണാൻ കഴിയും. നമ്മളത് പരിശോധിക്കുകയാണെങ്കിൽ ഈ ഹാർമോണിയം ഹാർമോണിയം എന്നത് തന്ത്രിവാദ്യം എന്ന ഇനത്തിൽപ്പെട്ടതാണ്. തന്ത്രിവാദ്യം എന്ന ഇനത്തിൽപ്പെട്ട മറ്റുള്ള ചില കാര്യങ്ങൾ, ചില വസ്തുക്കളാണ് വീണ, വയലിൻ, തമ്പുരു, സിത്താർ, ബുൾബുൾ, സരോദ്, ഇങ്ങനെ തുടങ്ങിയിട്ട് തന്ത്രിവാദ്യം എന്ന ഇനത്തിൽ ധാരാളമുണ്ട്. ഇവയെല്ലാം കടുത്ത ഹറാമാണ് എന്നതാണ് ഇസ്ലാമിന്റെ വീക്ഷണം. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ മഹാന്മാരായ ഫുഖഹാ പഠിപ്പിച്ച വീക്ഷണം അത് കടുത്ത ഹറാമാണ്, അതിലൊന്നുപോലും ഉപയോഗിക്കൽ ഹലാലില്ല എന്നതാണ്. എന്നാൽ ചർമ്മവാദ്യ വാദ്യങ്ങൾ എന്ന മറ്റൊരു ഇനം സംഗീത ഉപകരണങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് ചെണ്ട, അതുപോലെ മദ്ദളം, ഇടക്ക, ദഫ്, അറബന തുടങ്ങിയവയൊക്കെ അതിൽപ്പെട്ടതാണ്. ഇതില് ഈ ചർമ്മവാദ്യങ്ങളിൽ കൂബ എന്ന് പറയുന്ന മറ്റൊരു വസ്തുവുണ്ട്. അത് ഹറാമാണ് എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ തർക്കമല്ല. അതേസമയത്ത് ചെണ്ട, മദ്ദളം പോലുള്ള സാധനങ്ങൾ അത് ഹറാമാണോ അല്ലേ എന്നുള്ളതിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ദഫ്, അർബന ഇവ സുന്നത്താണ് എന്നത് ഫുഖഹ പ്രത്യേകം പഠിപ്പിച്ചതുമാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്റെ റൗദയിൽ പറയുന്നത് കാണാം, വലാ യഹ്റമു ദർബു തുബൂൽ ഇല്ലൽ കൂബ. ആ പിന്നെ ചർമ്മവാദ്യങ്ങളിൽ കൂബ ഉപയോഗിക്കലാണ് ഹറാമുള്ളത്. എന്താണ് കൂബ? റൗദയിൽ തന്നെ വിശദീകരിക്കണം. വഹുവ തൊബുലിൻ മുത്തസിഉ ത്വർഫൈൻ, രണ്ട് വശങ്ങളും വ്യാപ്തിയുള്ളതും അതോടൊപ്പം ദയ്യഖുൽ വസത്തി, അതിന്റെ മധ്യഭാഗം ഇടുങ്ങിയതുമായ ഒരു ഉപകരണമാണ്. വഹുവല്ലദീ യുതാദു ദർബുഹുൽ മുഖന്നസൂൻ, സാധാരണ ശിഖണ്ഡികൾ അത് ഉപയോഗിക്കാറുണ്ട്. അത് ഉപയോഗിക്കൽ ഹറാമാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു. അപ്പോ അതേ സമയത്ത് ചെണ്ട പോലുള്ള മറ്റു ചാർമവാദ്യങ്ങളെ സംബന്ധിച്ച് ഫുഖഹാഇനിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ചിലർ പറഞ്ഞു അത് നിരുപാധികം ഹറാമാണ് എന്ന് പറയണം, മറ്റു ചിലർ പറഞ്ഞു നിരുപാധികം ഹറാമാണെന്ന് പറയേണ്ടതില്ല.
അതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാന്മാര് വ്യക്തമാക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, തൂ ഈ കൂബ എന്ന് പറയുന്ന വസ്തു ഉപയോഗിക്കൽ ഹറാമാണ്. ഈ കള്ളത്വരീഖത്തിന്റെ കക്ഷികൾ, ഇപ്പൊ കുരുവട്ടൂരിയൻ വേജന്മാർ, അവരുടെ ഒരു വേദിയാണല്ലോ നമ്മൾ കണ്ടത്. അതിൽ ഈ കൂബയടക്കമുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. കടുത്ത ഹറാമാണ് ഉപയോഗിക്കൽ. അതോടൊപ്പം ചെണ്ടയെ സംബന്ധിച്ച് മറ്റു ചാർമവാദ്യങ്ങൾ, ചെണ്ട, മദ്ദളം പോലുള്ള ആ പിന്നെ അത്തരം ഉപയോ ഉപകരണങ്ങളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ചിലർ അത് നിരുപാധികം ഹറാമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചിലര് അത് നിരുപാധികം ഹറാമാണെന്ന് പറയേണ്ടതില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് അസ്നൽ മത്വാലിബിൽ കാണാം, ഒമൻ അത്തുലഖ തഹരീമ അറാദ ബിഹിൽ ലഹ്വ, ഈ ചാർമവാദ്യങ്ങളിൽ നിരുപാധികം ഹറാമാണ് എന്ന് പറഞ്ഞത് പറഞ്ഞ പണ്ഡിതന്മാർ ഫൽ മുറാദു, അവർ ഉദ്ദേശിച്ചിട്ടുള്ളത് ഇല്ലൽ കൂബ, കൂബ ഒഴികെ വനഹ്വിഹ, കൂബ പോലുള്ള വസ്തുക്കൾ. അപ്പോ ചാർമവാദ്യങ്ങളിൽ കൂബയെ പോലുള്ള വസ്തുക്കൾ അതെന്താണ്? മിന തൊബൂലില്ലത്തി തുറാദുൽ ലഹ്വ്, ലഹ്വ് മാത്രം ലക്ഷ്യമാക്കുന്ന ഈ ചാർമവാദ്യങ്ങൾ, ഈ തരത്തിലുള്ള സംഗീതവും ഗാനമേളയുമായിട്ട് ഇസ്ലാമിക ദൃഷ്ട്യാ ആ മോശക്കാരായിട്ട് കാണുന്ന ആളുകൾ ഉപയോഗിക്കുന്ന, ഇസ്ലാമിക ദൃഷ്ട്യാ മോശമാണല്ലോ ലഹ്വ് എന്നത്, ആ ലഹ്വ് ഇനത്തിൽ ആ ഒരു ഗണത്തിൽ ഉപയോഗിക്കുന്ന ചാർമവാദ്യങ്ങൾ അതൊക്കെയും ഈ കൂബയുടെ വിധി തന്നെയാണ് അവിടത്തേക്കും ബാധ്യം ബാധകമാവുക. അതിൽപ്പെട്ടതാണ് ചെണ്ട, മദ്ദളം. ഇതൊക്കെ നമ്മൾ എവിടെയാണ് കാണാറുള്ളത് സാധാരണഗതിയിൽ? ഇതൊക്കെ ഈ ലഹ്വിന്റെ ഇനത്തിലാണ് കാണാറുള്ളത്. അതേ സമയത്ത് ഈ കൂബയും ലഹുവും പിന്നെ ഈ ലഹ്വ് ഇനത്തിലല്ലാതെ ചില സൂഫികളായ ആളുകൾ, ഇപ്പൊ അറബ് നാടുകളിലൊക്കെ ചില സൂഫികൾ, ഇപ്പോ ബഹുമാനപ്പെട്ട ഉമർ ഹഫീദ് തങ്ങളുടെയൊക്കെ ഒരു വേദി ഇത്തരം കള്ളത്തുരീഖത്തുകാർ കാണിക്കാറുണ്ടല്ലോ, അവരൊക്കെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഒരു ചാർമവാദ്യങ്ങൾ അതൊന്നും ഈ പിന്നെ ഗാനമേളയിലോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഗീത വേദികളിലൊന്നും നമ്മൾ കാണില്ല. അത് അത്തരത്തിലുള്ള സൂഫിയാക്കൾ അവരുടെ പ്രത്യേകമായ അവസ്ഥകളിൽ മാത്രം ഉപയോഗിക്കുന്ന വസ്തുക്കളാണ്. അത് ഹറാമാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടില്ല. അപ്പൊ അത് കാണിച്ചിട്ടാണ് പലപ്പോഴും ഇതിനെ ന്യായീകരിക്കാൻ ഈ കുരുവട്ടൂരികളെ ഒരു വായാടിയുണ്ടല്ലോ, അയാള് എന്തും തോന്നിവാസവും പരിശുദ്ധ ദീനിന്റെ പേരിലും കിതാബിന്റെ പേരിലൊക്കെ പറയാൻ മടിയില്ലാത്ത ഒരു കക്ഷിയാണ്. അയാളത് കാണിച്ചത് ഈ വസ്തുവാണ്. അതേ സമയത്ത് അസ്നൽ മത്താലിബ് അടക്കമുള്ള ഇമാ പിന്നെ കിതാബുകളിൽ നമ്മുടെ ഇമാമുകൾ വളരെ കൃത്യമായിട്ട് ഇത്തരം സംഗീത ഉപകരണങ്ങളെ കുറിച്ചുള്ള ഇസ്ലാമിക നിലപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ പിന്നെ ഇതാണ് ഈ സംഗീത ഉപകരണവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിന്റെ നിലപാട് എന്താണെന്നതിന്റെ വളരെ ചുരുക്കിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ കാര്യങ്ങൾ കടുത്ത ഹറാമായ കാര്യങ്ങൾ പോലും ചെയ്ത് അതൊക്കെ വലിയ തസവുഫിന്റെ ഭാഗമാണ് എന്ന് കളവ് പറയുന്ന ഈ കക്ഷികൾ ഇവർ പറയുന്നത് എന്താണ്? ഹറാമാണ് എന്ന് ശരീഅത്തുൽ ഇസ്ലാം പഠിപ്പിച്ച കാര്യങ്ങൾ സൂഫികൾക്ക് പറ്റും, അത് സൂഫിയാക്കൾക്ക് പറ്റും എന്ന് പറഞ്ഞിട്ട് ഇതിനെ മഹാന്മാരായ ഇമാമുകളുടെ കിതാബ് തെളിവുദ്ധരിക്കുകയാണ്. എന്തൊരു വലിയ അക്രമമാണ് ഇവർ ചെയ്യുന്നത് നോക്കണം. എന്നിട്ട് ഈ കുരുവട്ടൂരിയൻ വായാടി അദ്ദേഹം വായിച്ച ഒന്നാണ് ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിന്റെ ഫതാവൽ ഹദീസിയ. ഫതാവൽ ഹദീസിയിൽ എന്താണുള്ളത്? വസുഇല നഫഅല്ലാഹു ബിഹി അൻ റഖസി അൻ റഖസി സൂഫിയത്തി ഇൻദ തവാജുദിഹിം ഹൽ ലഹു അസ്ലുൻ. എന്താണ്? സൂഫിയാക്കളുടെ ഇടയിൽ ഉണ്ടാകുന്ന ഒരു തരം നൃത്തം, അതിന് റഖസ് എന്ന് പറഞ്ഞാൽ അവരുടെ ഇടയിലുണ്ടാകുന്ന ഒരു തരം നൃത്തം. ആ നൃത്തം അത് അവരുടെ എല്ലായ്പ്പോഴും അല്ല, ചോദ്യത്തിൽ തന്നെ വളരെ വ്യക്തമാണ്. ഇന്ദ തവാജുദിഹിം, അവർക്ക് തക്ലീഫ് നഷ്ടപ്പെടുന്ന, അള്ളാഹുവിലേക്ക് പൂർണ്ണമായും ലയിച്ചു ചേരുന്ന ഒരു പ്രത്യേകമായ ഘട്ടമുണ്ട്. ആ ഘട്ടത്തിൽ ഇസ്ലാമിക നിയമങ്ങൾ, നിസ്കാരം പോലും അവർക്ക് തക്ലീഫ് ഉണ്ടാവില്ല. ബുദ്ധി മറഞ്ഞു കഴിഞ്ഞാൽ, ബുദ്ധിയുള്ളവർക്കാണല്ലോ, ബുദ്ധിയുടെ വകതിരിവ് നിലനിൽക്കുന്നവർക്കാണല്ലോ ഇസ്ലാമിക ഹുക്കുമുകൾ ബാധകമാകുന്നത്. എന്നാൽ ഔലിയാക്കൾ അള്ളാഹുവിൽ പൂർണ്ണമായും ലയിച്ചു ചേരുന്ന ഒരു പ്രത്യേക ഘട്ടമുണ്ട്. അതാണ് വജിദ് എന്ന് പറയുന്ന ഘട്ടം. ആ സമയത്ത് അവരിൽ നിന്നും ഉണ്ടാകുന്ന ചില റഖസുകൾ, ചില നൃത്തങ്ങൾ, കാരണം അവർക്ക് ഈ ദുനിയാവുമായിട്ട് അപ്പൊ പ്രത്യേകിച്ച് ബന്ധമുണ്ടാവില്ല. പൂർണ്ണമായും അവർ അള്ളാഹുവിൽ ലയിച്ച് എല്ലാ ചിന്തകളും അള്ളാഹുവിലേക്ക് മാറ്റിവെച്ച് ദുനിയാവായിട്ട് ഒരു ബന്ധുവില്ലാത്ത ഒരു വല്ലാത്ത ഒരവസ്ഥ, ജദ്ബിന്റെ കാര്യം എന്നൊക്കെ അതിനെക്കുറിച്ച് പറയാം. ആ ഘട്ടത്തിൽ ഔലിയാക്കളിൽ നിന്നും ഉണ്ടാകുന്ന റഖസുകൾ, അതിന് വല്ല രേഖയുമുണ്ടോ എന്നാണ് ഇബ്നു ഹജർ ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത്. ബഹുമാനപ്പെട്ടവർ പറയുന്നത് നാം അതേ ഉണ്ട്, ഔലിയാക്കൾക്ക് ആ സമയത്ത് ഒരു പ്രത്യേകമായ ഘട്ടമാണല്ലോ എന്ന് പറഞ്ഞിട്ട് മഹാനവർകൾ ഒരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെ അന്ന ജാഫർ ബിൻ അബി ത്വാലിബിൻ റഖസ ബൈന യദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ചില റഖസ് നടത്തി. ആര്? ജാഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ വലം യുൻകിർ അലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ വിരോധിച്ചിട്ടില്ല. അപ്പൊ ഇവിടെ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, സൂഫിയാക്കളുടെ ജദ്ബിന്റെ ഹാലിലുള്ള അവസ്ഥയെക്കുറിച്ചാണ് ചോദിക്കുന്നത്. ആ അവസ്ഥയെക്കുറിച്ച് ഉള്ള കാര്യം ജദ്ബില്ലാത്ത മുക്കല്ലഫീങ്ങളായ തക്ലീഫുള്ള ബുദ്ധിയുടെ വകതിരിവുള്ള നമുക്ക് ബാധകമല്ല എന്ന് നമ്മൾ ആദ്യം ഓർക്കണം. ഈ കള്ളത്വരീഖത്തുകാരൊക്കെ ജദ്ബിന്റെ ഹാലാണ് അവർക്കുള്ളത്, അവർക്ക് പോലും അതല്ല. അപ്പോ ജദ്ബിന്റെ ഹാല് ഇല്ലാത്ത, വജിദ് ഇല്ലാത്ത ഇവരെങ്ങനെയാണ് ഈ സൂഫിയാക്കൾ വജിദിന്റെ ഹാലിലുള്ള അവസ്ഥയെക്കുറിച്ച് പറഞ്ഞത് തെളിവാക്കുക എന്നുള്ള ഒരു ചോദ്യം ഇവിടെ ഉണ്ട്. അതിന് ഈ വായാടിക്ക് ഇതിനെക്കുറിച്ച് വല്ല വിവരവും വേണ്ടേ? ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്നതാണല്ലോ ഇത്തരം വായാടികൾ വിളിച്ചു പറയുന്നത്. അപ്പോൾ വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ സ്വഹാബത്ത് നടത്തിയ റഖസ് എന്താണ്? അത് ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നുണ്ട്. ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു സുനനുൽ കുബ്രയിൽ ഈ ഈ ഇതേ ഹദീസ് ജാഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു അവിടെ പിന്നെ നടത്തിയിട്ടുള്ള റഖസ് എന്താണ് എന്ന് വിശദീകരിക്കുന്നുണ്ട്. എന്താണത്?
വഫീ ഹാദ ഇൻ സുഹ, ബഹുമാനപ്പെട്ട ബൈഹഖി ഇമാം തന്റെ സുനനുൽ കുബ്രയിൽ പറയാണ്, ഈ ഹദീസ് സ്വഹിയായി വന്നാൽ തന്നെ ഇത് ദലാലത്തുൻ അല ജവാസിൽ ഹജ്ലി, ഇത് ഹജ്ല് ജായിസാണ്. ആ റഖസിന്റെ അർത്ഥം ഹജ്ലി എന്നാണ്, അതല്ലാതെ ഇസ്ലാം വിരോധിച്ച നൃത്തത്തെ സംബന്ധിച്ചല്ല അവിടെ പറയുന്നത്. വഹു അൻ യർഫഅ റിജ്ലൻ, ഒരു കാൽ ഉയർത്തി, വ യഖഫിസ അലൽ ഉഖ്റ മിനൽ ഫറഹി, സന്തോഷം ഉണ്ടാകുമ്പോൾ ഒരു കാൽ ഉയർത്തി മറ്റൊരു കാലിൽ വെക്കുക, അങ്ങനെയുള്ള ചില ചലനങ്ങൾ, ചില ചെറിയ രൂപത്തിലുള്ള ചലനങ്ങൾ, അതിനെക്കുറിച്ചാണ് ഇവിടെ റഖസ് എന്ന് പ്രയോഗിച്ചിട്ടുള്ളത്. എന്നിട്ട് മഹാൻ പറയാണ് ഫർ റഖസുല്ലദി യകൂനു അലാ മിസാലിഹി, ഈ തരത്തിൽ സന്തോഷം ഉണ്ടാകുമ്പോൾ ഒരു കാല് ഉയർത്തി മറ്റേ കാലിൽ മെല്ലെ വെക്കുക, അതാണ് അറബികളും മറ്റൊക്കെ ചെയ്യുന്ന നൃത്തം എന്ന് പറഞ്ഞ് ഇവർ ആഘോഷിക്കുന്ന സംഗതി അതാണ്. അപ്പൊ ഈ തരത്തിലുള്ള റഖസ് യകൂനു മിസ്ലഹു ഫിൽ ജവാസി, ഇത്തരത്തിലുള്ള റഖസ് ജായിസാണ്. അപ്പോ ഇവിടെ റഖസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹജലാണ്. അതെന്താണ്? ഒരു കാല് ഉയർത്തി മറ്റേ കാലിൽ മെല്ലെ വെക്കുക, അടുത്ത കാല് ഉയർത്തി ഈ കാലിലേക്ക് മെല്ലെ വെക്കുക, ഇങ്ങനെയുള്ള ചില ചലനങ്ങളെ സംബന്ധിച്ചാണ് ആ പറയുന്നത്. അതിനെയാണ് ഈ കള്ളത്വരീഖത്തിന്റെ കക്ഷികൾ കൂത്താടുന്നതിന്റെ തെളിവായി കാണിക്കുന്നത്. ആലോചിച്ച് നോക്കി, ഇവന്മാരെ ചില വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിരുന്നല്ലോ. എന്തായിരുന്നു അതിലുണ്ടായിരുന്നത്? കൈകൊട്ടി പാടി ആടി പാടി ആകെ ബഹളമുണ്ടാക്കി ഇതുപോലുള്ള വീണയും വാദ്യോപകരണങ്ങളും അതുപോലെ ഹാർമോണിയവും മദ്ദളവും ചെണ്ടയും സകല കൂബയും സകല ഹറാമുകളും വെച്ച് കൈകൊട്ടി പാടുന്ന ഈ തോന്നിവാസത്തിന് തെളിവ് പിടിക്കുന്നത് ഈ ഹജ്ലിനെ സംബന്ധിച്ചാണ്. അപ്പൊ എന്താണ് ഹജ്ലെന്നോ എന്താണ് റഖസെന്നോ എന്താണ് അതിനെ സംബന്ധിച്ച് ഇമാമുകൾ പറഞ്ഞതെന്നോ എന്താണ് അതിന്റെ വിശദീകരണമെന്നോ ഒന്നും അറിയാതെ ഈ വായാടി അവന് ആരോ എഴുതി കൊടുത്ത ചില കാര്യങ്ങൾ വായിച്ചു വായിച്ചു വരികയാണ്. ഇനി നോക്കൂ, ഇനി ഇതേ വായാടി തന്നെ ആ പ്രസംഗത്തിൽ വായിച്ച മറ്റൊന്നാണ് അൽ ഹാവിലിൽ ഫതാവയിൽ ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട്. എന്താ സുയൂത്തി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞത്? ബഹുമാനപ്പെട്ടവർ പറയാണ് പിന്നെ പറഞ്ഞത് വൽ മുഖ്താറു ഫി ഹാദിഹിൽ മസ്അല, ഈ മസ്അലയിലെ അഥവാ ഈ റഖസുമായി ബന്ധപ്പെട്ടതിലെ മാ ദഹബ ഇലൈഹിൽ മുഹഖിഖൂന മിൻഹും അശൈഖു ഇസ്സുദ്ദീൻ ബിൻ അബ്ദുസ്സലാം ഇബാഹത്തു ദാലിക ലിസൂഫിയത്തി ഖാസ്വ, സൂഫികൾക്ക് മാത്രം ഹലാലായതാണ്. വ തഹരീമുഹു അലാ ഗൈരിഹിം, അല്ലാത്തവർക്ക് ഹറാമാണ്. അത് സൂഫിയാക്കൾക്ക് ഹലാലാണെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ വജ്ദിന്റെ ഘട്ടത്തിൽ അവർക്ക് ഹുക്കുമ മാറും. അത് ഏത് വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. അത് ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അടക്കമുള്ള മുഴുവൻ ഫുഖഹാവും പറഞ്ഞിട്ടുണ്ട്. സൂഫിയാക്കൾക്ക് അവരുടെ വകതിരിവ്, അവരുടെ തക്ലീഫ് നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ട്. ആ സമയത്ത് അവർക്ക് ഹലാലാകുന്ന കാര്യമാണ്. അല്ലാതെ അല്ലാത്ത സൂഫിയാക്കളല്ലാത്ത ആ പിന്നെ വജിദിന്റെ അവസ്ഥയല്ലാത്ത തക്ലീഫിന്റെ അവസ്ഥയിലുള്ളവർക്ക് അത് ഹറാമുമാണ്. അത് തന്നെയാണല്ലോ ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുന്ന് തന്റെ തുഹ്ഫയിൽ തന്നെ പറഞ്ഞതായി കാണാൻ കഴിയും.
എന്താണ് ഈ റഖസിനെ സംബന്ധിച്ച് പറഞ്ഞുകൊടുത്ത് തന്നെ വസ്തസ്ന ബാലഹും അർബാബുൽ അഹ്വാൽ, ചില ഇമാമുകൾ അർബാബുൽ അഹ്വാലുകളെ അഥവാ ഈ ഹാലുള്ള ഈ വജിദിന്റെ അല്ലെങ്കിൽ ജദിബിന്റെ അവസ്ഥയിലുള്ള ഔലിയാക്കളെ ഒഴിവാക്കി അവർക്ക് നൃത്തം ചെയ്യൽ ഹറാമാണ് എന്ന വിധിയില്ല. ഫലാ യുക്റഹും ഫലാ യുക്റഹു ലഹും, അവർക്ക് കറാഹത്തുമില്ല. വഇൻ ഖുൽനാ ബി കറാഹത്തിൽ ബി കറാഹത്തിഹില്ലത്തി ജറാ അലൈഹാ ജമുഅൻ, ഇനി ചിലർ പണ്ഡിതന്മാർ അവർക്കും കറാഹത്താണ് എന്ന് പറഞ്ഞത് വറദ്ദഹുൽ ബുൽഖൈനിയു, ഇമാം ബുൽഖൈനി റളിയല്ലാഹു അൻഹു അതിനെ റദ്ദ് ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവരെന്താ പറഞ്ഞത്? ബി അന്നഹു ഇൻകാന ബിഖ്തിയാരിഹിം ഫഹും കഗൈരിഹിം, അവിടെ അവർ ഇഖ്തിയാറിന്റെ ഘട്ടത്തിലാണെങ്കിൽ അവർക്ക് നേരത്തെ പറഞ്ഞ വജിദിന്റെയോ ജദിബിന്റെയോ ഹാലൊന്നില്ല, അവർ സാധാരണ ബുദ്ധിയുടെ വകതിരിവുള്ള അവസ്ഥയിൽ തന്നെയാണെങ്കിൽ ഫഹും കഗൈരിഹിം, അവർ മറ്റുള്ള മുഅ്മിനീങ്ങളെ പോലെ തന്നെയാണ്, പിന്നെ അവർക്ക് പ്രത്യേകിച്ചൊരു നിയമം പറയേണ്ടതില്ല. വ ഇല്ലാ ഫലൈസു മുകല്ലഫീന എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറഞ്ഞു. എന്നിട്ട് പറയാണ് യജിബു തുർദുഹു ഫീ സായിരി മാ യുഹ്കാനി സൂഫിയ മിമ്മാ യുഖാലിഫു ളവാഹിറ ശറഇ, ശറഇനോട് വിരുദ്ധമായി സൂഫിയാക്കളിൽ നിന്നും പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഇതന്നെ അവസ്ഥ. ഫലാ യുഹ്തജ്ജു ബിഹി ലിഅന്നഹു ഇൻ സദറ അൻഹും ഫി ഹാലി തക്ലീഫിഹിം, അവരുടെ തക്ലീഫിന്റെ അവസ്ഥയിലാണ് ശരീഅത്തിന് വിരുദ്ധമായ കാര്യം ഉണ്ടായതെങ്കിൽ ഫഹും കഗൈരിഹിം, അവർ മറ്റുള്ളവരെ പോലെ തന്നെയാണ്. മറ്റുള്ളവർ അത് ചെയ്താൽ എന്താണോ ഹുക്മ് അത് തന്നെയാണ് അവർക്കും. ഔ മാ വൈബത്തിഹിം, ഇനി അവരുടെ വൈബത്തിന്റെ ബുദ്ധിന്റെ വകതിരിവില്ലാത്ത ആ ഒരു ഘട്ടത്തിലാണെങ്കിലോ ലം യകൂനു മുകല്ലഫീന ബിഹി, അവരതുകൊണ്ട് തക്ലീഫുള്ളവരും അല്ല. അപ്പൊ വളരെ കൃത്യമാണ്, ഔലിയാക്കൾ അവർ യഥാർത്ഥ മഹാന്മാര് സൂഫിയാക്കൾ എന്ന് പറയുന്നത് അവർക്ക് തക്ലീഫുള്ള സമയത്ത് ശറഇന് വിരുദ്ധമായ ഒന്നും ചെയ്യില്ല. എന്നാൽ ഈ ഔലിയാക്കളുടെ പേര് പറഞ്ഞ് കള്ളന്മാരായ ഇവര് പറഞ്ഞു കൂട്ടുന്ന കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബഹുമാനപ്പെട്ട ഖുതുബുൽ അഖ്താബ് ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവർ ഇത്തരത്തിലുള്ള വ്യാജന്മാരെ എണ്ണി എണ്ണി പറയുന്നുണ്ട്. മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ പറയാണ്, അഹ്ലു തസവ്വുഫിഹും ഇസ്നാ അശറ സിൻഫൻ അൽ അവ്വൽ അസ്സുന്നിയൂൻ, പന്ത്രണ്ട് വിഭാഗമുണ്ട് ഈ തസവ്വുഫ് വാദിക്കുന്ന ആളുകൾ. അതിൽപ്പെട്ട ഒരു വിഭാഗം സുന്നികളാണ്, അവർ സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്നവരാണ്. എന്നാൽ വൽ ബവാഖി ബിദ്അയ്യൂന, ബാക്കിയുള്ള കക്ഷികളൊക്കെ ബിദ്അത്തിന്റെ കക്ഷികളാണ്. അവരിൽ ഖലവിയ്യത്തുണ്ട്, ഹാലിയത്തുണ്ട്, ഔലിയാ ഔലിയായിയത്തുണ്ട്, ഷംറാനിയത്തുണ്ട്. അങ്ങനെ ഓരോരുത്തരുടെ പേരും എണ്ണി എണ്ണി പറഞ്ഞ് ബഹുമാനപ്പെട്ടവർ പിന്നെ അവരുടെ സ്വഭാവം പറയാണ്. എന്താണ് ബിദ്അത്തിന്റെ കക്ഷികളായ വ്യാജ കള്ളത്വരീഖത്തുകാരെ സംബന്ധിച്ച് പറയാണ്, ഫഅമ്മാ മദ്ഹബുൽ ഖലവിയ്യ, ഈ ഖലവിയാക്കൾ എന്ന് പറഞ്ഞാൽ അവരുടെ അവസ്ഥ എന്താണെന്നറിയോ? ഫഇന്നഹും യഖൂലൂന അൻ നളറു ഇലാ ബദനിൽ ജമീലത്തി വൽ അംറദി, ഈ സ്ത്രീകളുടെ മുഖത്തേക്കും അമ്രതുകളായ താടിയും മീശയും മുളക്കാത്ത ഭംഗിയുള്ള ആൺകുട്ടികളുടെ മുഖത്തേക്കൊക്കെ നോക്കൽ ഹലാലാണെന്ന് വാദിക്കുന്നവരാണ്. ഫയർഖസൂൻ, അവര് നൃത്തം ചവിട്ടുന്നവരാണ്. വയദ്ദഊന തഖ്ബീല വൽ മുആനഖത മുബാഹുൻ, അതോടൊപ്പം അന്യസ്ത്രീകളെയും അതുപോലെ ഈ കുട്ടികളെയുമൊക്കെ ചുംബനം ചെയ്യല് അത് ഹലാലാണെന്ന് വാദിക്കുന്നവരാണ്. ഇത് കുഫറാണ്. രണ്ടാമത്തെ വിഭാഗം അമ്മൽ ഹാലിയ, ഹാലിയ എന്ന് പറയുന്ന വിഭാഗമുണ്ട്. ഫഇന്നഹും യഖൂലൂൻ, അവരുടെ വാദം എന്താണെന്നറിയോ? അർ-റഖസു അർ-റഖസു നൃത്തം ചവിട്ടൽ, വളർബുൽ യദി ഹലാലുൻ കൈമുട്ടൽ കൈയടിക്കൽ, അതൊക്കെ ഹലാലാണെന്ന് വാദിക്കുന്നവരാണ്. നിങ്ങൾ കണ്ടില്ലേ ഈ കുരുവട്ടൂരികളെ ഗാനമേളയിൽ എന്തൊരു കയ്യടിയാണ്. ആ പിന്നെ ഷെയ്ഖാൻ എന്ന് പറയുന്ന ആ ജാഹിലും മറ്റുള്ള എല്ലാ ജാഹിലും കൂടി ഒരുമിച്ച് കൂടിയിട്ട് കൈയടിക്കുന്ന അത് ആരുടെ സ്വഭാവമാണ്? ഹാലിയ എന്ന് പറയുന്ന പുത്തൻവാദികളായ കള്ളത്തൊരീഖത്തുകാരുടെ സ്വഭാവമാണ്. ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് തങ്ങളാ പറയുന്നത്. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറയണ വയഖൂലൂന, അവർ പറയും ലിശൈഖി ഹാലത്തുൻ ലാ യുഅബ്ബറു അൻഹു ശറഉ, ശറഇന് ബാധകമല്ലാത്ത ശറഉ ബാധകമല്ലാത്ത ചില അവസ്ഥകൾ ഷെയ്ഖിന് വരും എന്ന് പറയുന്ന ഈ കക്ഷികൾ അഥവാ ശരീഅത്തിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തുന്ന കക്ഷികളാണ്. വഹാദ ബിദ്അത്തുൻ ലൈസ ഫീ സുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് തനിച്ച ബിദ്അത്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയിൽപ്പെട്ടതല്ല, റസൂലുള്ള പഠിപ്പിച്ചതല്ല. ഇനി ഔലിയ ഔലിയ എന്ന് പറയുന്ന വേറൊരു വിഭാഗമുണ്ട്. അവരുടെ അവസ്ഥ എന്താണ്? ഫഇന്നഹും യഖൂലൂന ഇദാ വസലൽ അബ്ദു ഇലാ മർത്തബത്തിൽ ഔലിയായി, ഒരു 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 മനുഷ്യൻ വലിയന്റെ പദവിയിലേക്ക് എത്തിയാൽ ഫതസ്ഖുതു അൻഹു തകാലിഫു ശറഇ, ശറഇന്റെ നിയമങ്ങളൊക്കെ അവനക്ക് ഒഴിവാകും. വയഖൂലൂന അൽ വലിയു അഫ്ളലു മിനൽ മിനൻ നബി, നബീനേക്കാൾ ശ്രേഷ്ഠനാണ് വലിയ എന്ന തരത്തിലുള്ള വാദങ്ങൾ ഉന്നയിക്കുന്നവരാണ് ഈ വ്യാജന്മാരായ ആളുകൾ. അത്തരം വ്യാജന്മാര് ഇവിടെ ധാരാളം അബദ്ധങ്ങൾ പ്രചരിപ്പിക്കുന്നു. ആ അബദ്ധങ്ങളിൽ മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത്. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള എല്ലാ ഔലിയാക്കളും നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് ഈ വ്യാജന്മാരെ സംബന്ധിച്ച്. അപ്പോൾ മഹാന്മാരായ ഔലിയാക്കളുടെ പേര് പറഞ്ഞ് ഇത്തരം കള്ളത്തുരീഖത്തുകാർ എക്കാലഘട്ടത്തിലുണ്ടാകും. അത് വളരെ കൃത്യമായിട്ട് മഹാന്മാരായ ഇമാമുകൾ, ഔലിയാക്കൾ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ബരീഖത്തുൽ മഹ്മൂദിയ ഫി ഷറ ഫി ഷറഹി ത്വരീഖത്തുൽ മുഹമ്മദിയ എന്ന ഗ്രന്ഥത്തിൽ കാണാം ഈ റഖസ്, ഔലിയാക്കൾക്ക് പറഞ്ഞ റഖസ്. ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ അവരുടെ പ്രത്യേകമായ അവസ്ഥകൾ, അവരുടെ വജിദിന്റെ അവസ്ഥകൾ, അള്ളാഹുവിലേക്ക് പൂർണ്ണമായും ലയിച്ച് ഭൗതികമായ ലോകവുമായിട്ട് ഒരു ബന്ധമില്ലാത്ത അവസ്ഥയിൽ, ആ അവസ്ഥയിൽ അവരിൽ ഉണ്ടാകുന്ന ചില റഖസ് യദ്ഖുലു ഫീഹിമാ ഐ നൗഐനി മാ യഫ്അലുഹു ബഅദു സൂഫിയ്യത്തി ഫീ സമാനിന, നമ്മുടെ ഈ കാലഘട്ടത്തിൽ സൂഫിയാക്കളാണെന്ന് പറഞ്ഞു വരുന്ന ചില കള്ളത്വരീഖത്തുകാരിൽ നിന്ന് വരും. ബിലാ വജിദിൻ ഹഖീഖിയൻ, അവർക്ക് ഒരു വജുദും ഉണ്ടാവില്ല. അള്ളാഹുവിലേക്ക് ലയിക്കോ പോയിട്ട് തനി കള്ളന്മാരല്ലേ അവര്. അവരിൽ അവരെ ആ പറയുന്ന വജുദൊന്നുമില്ലാതെ തന്നെ ഔലിയാക്കളുടെ പേര് പറഞ്ഞ് ഇത്തരം കാര്യങ്ങൾ നടത്തും. അതേ സമയത്ത് യഥാർത്ഥ ഔലിയാക്കൾ വജിദിന്റെ അവസ്ഥയിലുള്ളവർ ലിഅന്നഹു ഹീനൈദിൻ തക്ലീഫു, അവർക്ക് ആ വജിദിന്റെ ഘട്ടത്തിൽ തക്ലീഫ് ഉണ്ടാവൂല. ലി അദമിൽ ഇഖ്തിയാരി, കാരണം അവർക്ക് ഇഖ്തിയാർ നഷ്ടപ്പെട്ട അവസ്ഥയാണ്. ഫഇന്നഹു തആല ലാ യുകല്ലിഫു നഫ്സൻ ഇല്ലാ വുസ്അഹാ, അല്ലാഹു തആല ഓരോരുത്തരോടും അവർക്ക് സാധിക്കുന്നതല്ലേ കൽപ്പിക്കുകയുള്ളൂ. അപ്പോ ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ പ്രത്യേകമായ അവസ്ഥ, ആ അവസ്ഥയിൽ അവർക്കുള്ള ഹുക്കുമുകൾ അത് വേറെയാണ്. എന്നാൽ അതൊന്നുമില്ലാത്ത തനി വ്യാജന്മാർ ആ വാദം ഉന്നയിച്ച് ഞങ്ങൾക്കും അതുണ്ട് എന്ന് വാദിച്ചു വരുന്ന ഇത്തരം വ്യാജ ത്വരീഖത്തിന്റെ കക്ഷികളുണ്ട്. അവർ യഥാർത്ഥത്തിൽ ഇസ്ലാമുമായോ അല്ലെങ്കിൽ ഔലിയാക്കളുമായോ അവർക്ക് യാതൊരു ബന്ധവുമില്ല. അവരെ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട് മഹാനായ ഖുതുബുൽ അഖ്താബ് അഷേഖ് മുഹ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് തങ്ങളടക്കമുള്ളവർ. അതുകൊണ്ട് തന്നെ ഇത്തരം വാദ്യോപകരണങ്ങളും സംഗീതങ്ങളും നൃത്തങ്ങളും കൈകൊട്ടി പാട്ട് നടത്തി തോന്നിവാസങ്ങൾ നടത്തുന്ന ഈ കക്ഷികൾ ഇവർക്ക് തസവുഫുമായോ ഔലിയാക്കളുമായോ യാതൊരു ബന്ധവുമില്ല എന്ന കാര്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.